ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ അരങ്ങേറിയത് വിശാലമായ ഗൂഢാലോചനയെന്ന് SIT ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നു. സ്വർണ്ണ കവർച്ച സംഘടിത കുറ്റകൃത്യമാണെന്നും മറ്റ് സ്വർണ്ണപ്പാളികളിലെ സ്വർണവും തട്ടിയെടുക്കാൻ പ്രതികൾ പദ്ധതി തയ്യാറാക്കിയെന്നും SIT കോടതി അറിയിച്ചു. വിശദമായ റിപ്പോർട്ടിലേക്ക്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും നാഗ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വാറന്റ് സർട്ടിഫിക്കറ്റ് നൽകാത്തത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും നാഗ ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് നൽകിയ വിശദീകരണത്തിൽ SIT അറിയിച്ചു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണ്. പ്രതികൾ ബംഗളൂരുവിൽ കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ച നടത്തിയത് സ്വർണ്ണക്കവർച്ച വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണെന്നുമാണ് വിശദീകരണം. മൂന്ന് പ്രതികളും ബംഗളൂരുവിൽ കൂടിക്കാഴ്ച നടത്തിയത് 2025 ഒക്ടോബറിലാണെന്ന് അന്വേഷണത്തിലൂടെ വ്യക്തമായി. 2019 സ്വർണ്ണക്കവർച്ചയ്ക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച കുറ്റകൃത്യം മറയ്ക്കാനാണ്. തെളിവുകൾ നശിപ്പിക്കാൻ പ്രതികൾ ശ്രമിച്ചുവെന്ന് CDR പരിശോധനയിൽ വ്യക്തമായെന്നും SIT അറിയിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെയും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെയും ജാമ്യ ഹർജികൾ വ്യാഴാഴ്ച പരിഗണിക്കാൻ മാറ്റി. ശ്രീകോവിൽ വാതിൽപ്പാളി ചെമ്പെന്ന പേരിൽ കൈമാറിയ കേസിൽ എട്ടാം പ്രതിയാണ് പത്മകുമാർ. ഈ കേസിൽ 10-ാം പ്രതിയും ദ്വാരപാലക ശില്പങ്ങളുടെ കേസിൽ 13-ാം പ്രതിയുമാണ് Govardhan. Legal desk, News Malayalam.